മുപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം തിരിച്ചെത്തിയ സൈനികൻ നൌഷാദിന് പിറന്ന നാട് ഊഷ്മള വരവേൽപ്പ് നൽകി. ഇന്ത്യൻ ആർമിയിൽ നിന്ന് മൂന്ന് പതിറ്റാണ്ട് നീണ്ട സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിച്ച സൈനികൻ സുബേദാർ നൌഷാദിന് കല്ലടിക്കോട് വിമുക്തഭട സൈനിക കൂട്ടായ്മയുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ ഊഷ്മള സ്വീകരണം നൽകി. നാട്ടിലെ യുവാക്കളെ അണിനിരത്തിയുള്ള ഉജ്ജ്വല വരവേൽപ്പ് നവ്യാനുഭവമായി. പരേതനായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കല്ലടിക്കോട് പറക്കാട് കാസിം ഖദീജ ദമ്പതികളുടെ പുത്രനാണ് നൌഷാദ്. കാഞ്ഞിക്കുളം സെന്ററിൽ നിന്നും തുറന്ന വാഹനത്തിൽ സന്തോഷപൂർവ്വം ഘോഷയാത്രയായിട്ടെത്തിയ നൌഷാദിനെ പറക്കാട് തറവാട് വീട്ടിലേക്ക് ആനയിച്ചു. മദ്രാസ് റെജിമെന്റ് പത്തൊമ്പതാം ബറ്റാലിയനിലായിരുന്നു ഔദ്യോഗിക ജോലി തുടക്കം. ഇന്ത്യൻ സേനയുടെ സുപ്രധാന സൈനിക നീക്കങ്ങൾക്കൊപ്പം രാജ്യത്തിനകത്തും പുറത്തും പ്രശംസാർഹമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരായ ഫക്രുദ്ദീൻ, സിദ്ദിഖ്, വിമുക്തഭടൻ അഹമ്മദ് കുട്ടി എന്നിവർ നൌഷാദിന്റെ സഹോദരങ്ങളാണ്. കല്ലടിക്കോട് ദീപ സെന്ററിൽ നടന്ന സ്വീകരണം പൊതുയോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം സഹിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്ന ആളാണ് സൈനികൻ. സാധാരണ ഒരു ജോലി പോലെയല്ല. യുദ്ധം വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് നീങ്ങാൻ പറഞ്ഞാൽ മുന്നോട്ട് നീങ്ങണം. ചലോ റെഡി മൂവ് അല്ലേ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്, പിന്നെ പോവാണ്. വെടിയുണ്ടായാലും പീരങ്കിയായാലും ബോംബായാലും പിന്നെ യുദ്ധമുഖത്തേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ നാടിന് വേണ്ടി അത്രയും വലിയ സേവനം നടത്തുന്ന ആളുകളാണ് നമ്മുടെ സൈനികർ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു യാത്രയയപ്പ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ വളരെ വിരളമാണ്, എൻ്റെ അനുഭവത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. മുമ്പ് ഇവിടെ ഒന്നോ രണ്ടോ ആളുകൾ ഇതുപോലെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം, പിരിഞ്ഞു വരുന്ന ഓരോ പട്ടാളക്കാരനെയും നമുക്കിതുപോലെ സമുചിതമായിട്ടുള്ള സ്വീകരണം നമുക്ക് നൽകേണ്ടിയിരിക്കുന്നു. ഇത് നമ്മുടെ യുവാക്കൾക്ക്, നമ്മുടെ ജനങ്ങൾക്കൊക്കെ തന്നെ ഇത് ഒരു അനുഭവമായി മാറണം. പ്രത്യേകിച്ച് പുതിയ കുട്ടികൾ, പുതിയ തലമുറ ആരും തന്നെ പട്ടാളത്തിൽ പോകാൻ പിന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ നേരത്തെ ഒരു പോലീസ് ഓഫീസർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ എന്റെ സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞു പോലീസിലേക്ക് മുകളിലെ മാഷേ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഇന്നത്തെ യുവാക്കൾക്ക് ഒരു അനുഭവവേദ്യമാവണം. പട്ടാളത്തിലെ പ്രവർത്തനങ്ങൾ, പോലീസിന്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മളവരെ പഠിപ്പിക്കുകയും നമ്മൾ ആവേശകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്വീകരണങ്ങൾ നൽകിക്കൊണ്ട് ആളുകളുടെ ഇടയിൽ പട്ട സൈനിക സേവനം, അതുപോലെ പോലീസ് സേവനമൊക്കെ വളരെ മഹത്തരമായ കാര്യമാണ്.
ദേശീയ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് സൈനികന്റെ സേവനം ഏറ്റവും വിലപ്പെട്ടതാണ്. രാജ്യത്തിന് കാവൽ നിൽക്കുന്ന ഓരോ പട്ടാളക്കാരെയും നാം ആദരിക്കേണ്ടതുണ്ട്. തലമുറകളെ പ്രചോദിപ്പിക്കുന്നു അവർ. രാഷ്ട്ര പുരോഗതിയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും സ്നേഹവും സമർപ്പണവും ചേർന്നതാണ് ഓരോ സൈനികന്റെയും അതുല്യമായ ജീവിതമെന്ന് പ്രസംഗകൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സി ഗിരീഷ്, റമീജ, കല്ലടിക്കോട് സൈനിക കൂട്ടായ്മയുടെ സാരഥികളായ മുകുന്ദകുമാർ, പ്രമോദ് കുമാർ, എൻ രാജൻ, നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അംഗങ്ങൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.